ഹലോ ഗായ്സ്, അപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഞാൻ ആരുടെ ബോഡിയിലൊക്കെ കുത്തുന്നോ അവർക്ക് എത്ര മീറ്റർ എത്ര സമയം പിടിച്ചു നിൽക്കാൻ പറ്റും, അതൊക്കെ ഞാൻ ഇത് വെച്ച് ഞാൻ നോക്കാൻ പോവാണ്. ആദ്യം പപ്പയുടെ ചോദിക്കാം. പപ്പയ്ക്ക്, ഹേ പപ്പ, പപ്പ, പപ്പ.
എന്റെ ഡാഡി.
പപ്പ, പപ്പ എവിടെയാണ് ഈ ബോഡി കുത്തേണ്ടത്? എത്ര മീറ്റർ?
പതിയെ കുത്തല്ലേ. പതിയെ ആക്ട് ചെയ്താ, പപ്പ ആക്ട് ചെയ്യാം.
അപ്പൊ പപ്പയ്ക്ക് 200 രൂപ.
അപ്പൊ അപ്പ കുത്ത് കുത്ത് കുത്ത്.
അടുത്ത ആർക്കായിരിക്കും? അടുത്ത അമ്മയ്ക്ക്. അടുത്ത അമ്മയ്ക്ക് വന്നേ. അപ്പൊ ഞാൻ കുത്താൻ പോട്ടെ. യാ. അമ്മയ്ക്ക് 100 പോയിന്റ് രൂപ. അപ്പൊ 1000 രൂപ തീർന്നു ഗൈസ്. പക്ഷെ അമ്മയാണ് ഇതിൽ കൂടുതൽ വേദന സഹിച്ചത്. അപ്പൊ അമ്മയ്ക്കായിരിക്കും 1000 രൂപ. Thank you.